ശ്രോതാക്കൾക്കും വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നാം ഇന്ന് ചിന്തിക്കുന്ന ചിന്ത വ്യക്തിപരമായ പ്രതിസന്ധി. നമ്മൾ ഇന്നലെ ആരംഭിച്ച ഒരു തോട്ട്സ് ഇതാണ്, പ്രതിസന്ധികളെ നോക്കി ഭയപ്പെടരുത്. അതിൽ നമ്മൾ ഇന്നലെ ചിന്തിച്ചു ആത്മീയമായ പ്രതിസന്ധി. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് വ്യക്തിപരമായ പ്രതിസന്ധി. ഒത്തിരി ഒരു മാസം, 2 മാസം, 3 മാസം പറഞ്ഞാലും തീരാത്ത ടോപ്പിക്കാണ്. നമ്മൾ വളരെ ചുരുക്കി ഇത് പറയുന്നത്. 2 കൊരിന്ത്യർ പുസ്തകം 4:8-9, ഞാൻ സകലവിധത്തിലും കഷ്ടം സഹിക്കുന്നവരെങ്കിലും ചുരുങ്ങിയിരിക്കുന്നില്ല, ബുദ്ധിമുട്ടുന്നവർ എങ്കിലും നിരാശപ്പെടുന്നില്ല, ഉപദ്രവം അനുഭവിക്കുന്നവരെങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല, വീണ് കിടക്കുന്നവർ എങ്കിലും നശിച്ചു പോകുന്നില്ല. ഒരു മനുഷ്യൻ തൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രതിസന്ധികളുടെ 4 തലങ്ങളാണ് അവിടെ ആത്മാവ് വിവരിച്ചത്. ഈ 4 തലങ്ങൾ മനുഷ്യനിൽ വെളിപ്പെടാനുള്ള കാരണം തെറ്റായ അവൻ്റെ തീരുമാനത്തിൻ്റെ ഫലമാണൊന്ന്. 2, ദൈവമഹത്വം വെളിപ്പെടാൻ വേണ്ടി സംഭവിക്കുന്നതാണ്. ഈ 2 തലങ്ങളാണ് വ്യക്തിപരമായ പ്രതിസന്ധികൾ മനുഷ്യൻ അനുഭവിക്കുന്നത്. ഇവിടെ പറയാണ്, ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവർ. ഇത് ദൈവിക ജ്ഞാനമില്ലാതെ ഈ ലോകത്തിൻ്റെ ജ്ഞാനത്തിലും ഈ ലോകത്തിൻ്റെ ദിശയിലും സഞ്ചരിച്ച് തെറ്റായ അറിവിലും തെറ്റായ തീരുമാനത്തിലും ചെന്നെത്തിയിട്ട് സംഭവിക്കുന്ന കഷ്ടത്തെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. ദൈവരാജ്യത്തിൽ നീതിയോട് ജീവിച്ചിട്ട് ദൈവിക സത്യങ്ങൾക്കൊത്തവണ്ണം നിന്നിട്ട് വെളിപ്പെട്ട് വരുന്ന കഷ്ടം. അതല്ലേ ദൈവം യേശുവിനെ കുറിച്ച് പറയുമ്പോൾ പറയുന്ന, അവൻ സകലത്തിലും തികഞ്ഞവനായി കഷ്ടങ്ങളിലൂടെ അനുസരണം പഠിച്ചു. ഇപ്പൊ ഒരു ദൈവ പൈതൽ അവൻ നീതിയോടും സത്യത്തോടും പൂർണ്ണമായി അതിനകത്ത് ജീവിച്ചിട്ട് അവനുണ്ടാകുന്ന സകല പ്രതിസന്ധികളും അതവനെ തകർക്കുവാനല്ല, ദൈവത്തിൻ്റെ മഹത്വത്തിനും അനേകരുടെ വിടുതലിനുമാണ്.
എന്നാൽ നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് നാം എടുത്ത തീരുമാനത്തിൻ്റെ ആഫ്റ്റർ എഫക്റ്റായി, അനന്തരഫലമായി വന്നു ചേരുന്ന കഷ്ടങ്ങൾ അത് ദൈവം അനുവദിച്ചതല്ല. അതുകൊണ്ടാണ് ഫിലിപ്പിയ ലേഖനത്തിൽ ദൈവം പറയുന്നത്, അതിൻ്റെ 4-6-7 വാക്യങ്ങളിൽ വായിക്കുന്നത്, നിങ്ങൾ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കരുത് അല്ലെങ്കിൽ വിചാരപ്പെടരുത്. കാരണം ദൈവ പൈതൽ ഒരു ദൈവിക വിശ്വാസിയുടെ ജീവിതത്തിൽ ദൈവവചനത്തിൻ്റെ സത്യസന്ധതയ്ക്കൊത്തവണ്ണം നിലകൊണ്ടിട്ട് ദൈവിക നീതിക്കൊത്തവണ്ണം ജീവിച്ചിട്ട് അവൻ്റെ ജീവിതത്തിൽ വരുന്നതെല്ലാം അത് ദൈവം അനുവദിച്ചിട്ടാണ്. അതെന്തിനാണ് ദൈവം അനുവദിക്കുന്നതെന്ന് ചോദിച്ചാൽ, അവൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ നാമം മഹത്വമെടുക്കുവാനും അതിലൂടെ ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ഒരു വിടുതലായി വ്യാപരിക്കാനുമാണ്. ആമേൻ, ഹല്ലേലൂയ. ഉപേക്ഷിക്കപ്പെട്ടു എന്നൊരു ബോധ്യം സങ്കീർത്തനം 28:10 പറയുന്നു, എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, എങ്കിലും ദൈവം എന്നെ ചേർത്തു. അപ്പം അപ്പനും അമ്മയും ഉപേക്ഷിക്കപ്പെട്ടപ്പോൾ, വ്യക്തിപരമായ ഒരു പ്രതിസന്ധി വന്നപ്പോൾ അവിടെ ഭക്തൻ പറയുകയാണ്, എന്നെ ചേർത്ത് പിടിക്കുവാൻ ഒരു ദൈവമുണ്ടായിരുന്നു. ഹല്ലേലൂയ. എൻ്റെ ജീവിതത്തിൽ ഈ വാക്യം വളരെ അർത്ഥവത്താണ്. കാരണം കൂടെ നിൽക്കുമെന്ന് വിചാരിച്ചവരല്ല, ഞാൻ ചേർത്ത് പിടിച്ചവരല്ല. ഒരു വേള അവർ എന്നെ തള്ളിക്കളഞ്ഞു പോയി, തെറ്റ് ചെയ്തിട്ടല്ല, നന്മ മാത്രം. ഞാൻ ജീവിതത്തിൽ ഇന്ന് വരെയും ഒരു മനുഷ്യനെതിരെ പോലും വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ആർക്കെതിരെ. അപ്പൊ കർത്താവിനെ ഒരിക്കൽ ആശ്വസിപ്പിച്ചു, നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ? ഗെത്സമന മുതൽ ഗോൽഗോത്ത വരെ നീ ഒന്ന് ശാന്തമായി ഒന്ന് കടന്നു പോകാൻ പറഞ്ഞു. അപ്പൊ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ സത്യത്തിനൊത്തവണ്ണം ജീവിച്ചാൽ ദൈവരാജ്യത്തിൻ്റെ നീതി നിമിത്തം ഇതൊക്കെയും സംഭവിക്കുമെന്ന് ആവർത്തിച്ച് യേശു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നിങ്ങളുടെ അറിവില്ലായ്മ കൊണ്ട് നിങ്ങളൊരു വ്യക്തിപരമായ പ്രതിസന്ധിയിലാണെങ്കിൽ നിന്റെ നന്മ അനുഭവിച്ചിട്ട്, ആവശ്യത്തിന് നിന്നെ ഉപയോഗിച്ചിട്ട്, ഒരു വിഷയം വരുമ്പോൾ നിന്നെ തള്ളിക്കളയുന്നത് പോലെ ആയിരിക്കുന്നുവെങ്കിൽ ഭയപ്പെടേണ്ട, ഭാരപ്പെടേണ്ട. അവർ ലജ്ജിക്കുന്ന നിലയിൽ നിന്നെ ചേർത്ത് പിടിച്ച് നിന്നെ ഉയർത്തുന്ന ഒരു ദൈവത്തെ ഞാനിന്ന് പകൽ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. കൂടെ ഉണ്ടാകുമെന്ന് കരുതിയ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചു. അപ്പൊ നിനക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ നിന്നെ ഉപേക്ഷിക്കുമ്പോൾ, നിന്നെ ഒറ്റപ്പെടുത്തുമ്പോൾ, നിന്നെ നന്നായി അറിയുന്നൊരു ദൈവം നിന്നെ ചേർത്ത് പിടിക്കുന്നു എന്ന് ഓർക്കണം. അപ്പൊ ദൈവം നിന്നെ ചേർത്ത് പിടിച്ചത് കൊണ്ടാണ് അവർക്ക് നിന്നെ ചേർത്ത് പിടിക്കാൻ കഴിയാഞ്ഞത്. അവർ ബോധപൂർവം നിന്നെ ഉപേക്ഷിച്ചതല്ല, അവർ ബോധപൂർവം നിനക്കെതിരെ തിരിഞ്ഞതല്ല. അവർ പോലും അറിയാതെ, നീ പോലും അറിയാതെ നിന്നെ ചേർത്ത് പിടിച്ചൊരു ദൈവമുള്ളത് കൊണ്ടാ നീ ആഗ്രഹിച്ചവർക്ക് നിന്നെ ചേർത്ത് പിടിക്കാൻ കഴിയാതെ വണ്ണമായി തീർന്നത്. ഹല്ലേലൂയ. എല്ലാവരും ഉണ്ടെങ്കിലും ആരുമില്ലാത്തവരെ പോലെ ആയി എന്ന് നിനക്ക് ചിന്തയുണ്ടെങ്കിൽ, ദൈവരാജ്യത്തിന്റെ നീതി നീ അനുസരിച്ചത് കൊണ്ട്, ദൈവരാജ്യത്തിന്റെ സത്യത്തിന് വേണ്ടി നിന്നതുകൊണ്ട് ഒറ്റപ്പെട്ടു പോയെന്ന് തോന്നലുണ്ടെങ്കിൽ, വചനം പറയുന്നു, നീ ഒറ്റപ്പെട്ടിട്ടില്ല. നിന്നെ മാറോടണച്ച ഒരുവനുണ്ട്, അത് കർത്താവ് യേശു ക്രിസ്തുവാണ്. അവൻ നിന്നെ അനാഥനായി വിടത്തില്ല, ഉപേക്ഷിക്കത്തില്ലെന്ന് പറഞ്ഞ ദൈവം. ആമേൻ. എന്നെ ഈ ലൈവിൽ കേൾക്കുന്ന പ്രിയരെ, പ്രതിസന്ധിക്കകത്ത് കാര്യങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയാതെ വണ്ണം, പ്രശ്നങ്ങളെ മുഖത്തോട് മുഖം നിന്ന് ഡീൽ ചെയ്യാൻ കഴിയാതെ വണ്ണം, ഉൾവലിയുന്നത് പോലെ ഒറ്റപ്പെടലിന്റെ തീവ്രതയ്ക്കകത്തൂടെ കടന്നു പോകുന്ന വ്യക്തിജീവിതമേ, നീ ഇന്ന് പകൽ ഓർക്കുക, നിന്നെ അറിയുന്നൊരു ദൈവമുണ്ട്. നമ്മുടെ ഇന്ത്യ രാജ്യം മൊത്തം നെരുങ്ങിയ ഒരു സംഭവം കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരുണ്ടായി. അറിയപ്പെടുന്ന എല്ലാവർക്കും ഉപകാരിയായിരിക്കുന്ന ഒരു നല്ല മനുഷ്യന്, റോയ് എന്ന് പറയുന്നൊരു വ്യവസായി പ്രമുഖൻ ആത്മഹത്യ ചെയ്തു. ഇപ്പോൾ പുള്ളിയെക്കുറിച്ച് വരുന്ന വാർത്തകൾ വിവിധ തരങ്ങളാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എത്ര നന്മ ചെയ്തെന്ന് പറഞ്ഞാലും എന്തെല്ലാം സമ്പത്തുണ്ടെന്ന് പറഞ്ഞാലും റോൾസോയുടെ 12 കാർ ഒരേപോലെ ഉണ്ടെന്ന പുള്ളിക്ക്. എത്ര ആഡംബര ജീവിതം നയിച്ചാലും ഉന്നതമായ ബന്ധങ്ങളുണ്ടെന്ന് പറഞ്ഞാലും ഒറ്റപ്പെട്ടു പോകുമ്പോൾ കയറി വരുന്നൊരു ഭയമുണ്ടല്ലോ.
അത് നിന്നെ തകർക്കുന്നതാ. നീ നേടിയ സമ്പത്തിനോ നീ നേടിയ ആരോഗ്യത്തിനോ നിന്റെ വിദ്യാഭ്യാസത്തിനോ നീ പടുത്തുയർത്തിയ ഒന്നിനും നിന്നെ നിർത്താൻ പറ്റത്തില്ല. 9,000-ന് മുകളിൽ കോടി വരുമാനമുള്ള ആസ്തിയുള്ളൊരു മനുഷ്യനാ. ഒരു നിമിഷ നേരത്തെ ഒറ്റപ്പെടലിന്റെ തീവ്രമായ ഭയം. ഹല്ലേലൂയ. അപ്പൊ എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾ എന്തെല്ലാം നേടിയെന്ന് പറഞ്ഞാൽ നിന്റെ മുമ്പിൽ വരുന്ന വിഷയത്തിന്മേൽ, നീ അഭിമുഖീകരിക്കുന്ന വിഷയത്തിന്മേൽ, നീ ഇടപെടുന്ന കാര്യങ്ങളുടെ നടുവിൽ ഒറ്റപ്പെട്ടു പോകുന്നൊരവസ്ഥ വന്നാൽ അത് ദൈവവചനത്തിന്റെ സത്യവും നീതിയും അറിഞ്ഞിട്ട് അതിൽ നിന്നതുകൊണ്ടാണെങ്കിൽ ദൈവത്തിന് നിന്നോട് ദൂതുണ്ട്, അതിൻ്റെ പിമ്പിൽ ഒരു ദൈവപ്രവൃത്തിയുണ്ട്. ഇതിനൊന്നും നിന്നെ തകർക്കാൻ കഴിയാതെ വണ്ണം നീ അതിനെ ജയിച്ചതാ. ഇപ്പൊ വ്യക്തിപരമായി സത്യസന്ധമായി നീതിയോടെ ജീവിച്ചിട്ട് ഒരു പ്രതിസന്ധിക്കകത്തേക്ക് നീ കയറിപ്പോകുന്നുവെങ്കിൽ ഓർത്തോണം, അതിനെ നീ ജയിച്ചു എന്ന ദൈവത്തിന്റെ ബോധ്യമാ ആ പ്രതിസന്ധിയിലൂടെ കടന്നു പോകാൻ ദൈവം നിന്നെ ധൈര്യമായി വിടുന്നത്. ഹല്ലേലൂയ. മനുഷ്യന്റെ വാക്കുകൾ നിന്റെ ജീവിതത്തിൽ മുറിവുകൾ വരുത്തി അവൻ നിന്നെ ഒറ്റപ്പെടുത്തുന്നെങ്കിൽ ഓർത്തുകൊള്ളുക, നിശ്ചയമായും സത്യത്തിനും നീതിക്കും വേണ്ടി നിന്നിട്ടാണെങ്കിൽ ആർക്കും ആ പ്രതിസന്ധിയിൽ നിന്നെ തോൽപ്പിക്കാൻ കഴിയത്തില്ല. ആമേൻ. 2026 എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, ഈ രണ്ടാമത്തെ മാസത്തിന്റെ 3-ാം തീയതി എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, ആമേൻ, നിന്നെ തകർക്കുവാൻ ദൈവ വചനത്തിന്റെ സത്യത്തിനകത്ത് ജീവിച്ചാൽ ഒരു നിയമത്തിനോ ഒരു വാഴ്ചകൾക്കോ ഒരധികാരങ്ങൾക്കോ, ആമേൻ സ്തോത്രം, ഒരു എതിർ പ്രാർത്ഥനകൾക്കോ ഒരു സിസ്റ്റത്തിനോ നിന്നെ തൊടാൻ കഴിയത്തില്ല. കാരണം നിന്റെ കർത്താവും രക്ഷിതാവുമായ കർത്താവ് നിന്നിൽ ജീവിക്കുകയാണ്. ഹല്ലേലൂയ. പ്രിയരെ, നിന്റെ ജീവിതത്തിൽ നമുക്കറിയാം, ലോകം അത്യാധുനികമായി വളർന്നുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ മേഖലകളിലും ടെക്നോളജി അതിൻ്റെ പ്രൗഢഗംഭീരമായ അവസ്ഥയിലേക്ക് ഉയർന്നു എന്ന് അവകാശപ്പെടുമ്പോഴും മനുഷ്യൻ അവൻ്റെ ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ ഒരു 35 വർഷം മുമ്പുണ്ടായിരുന്ന ജീവിത സുരക്ഷിതത്വം, ബന്ധങ്ങളുടെ വാല്യൂ ഈ ആധുനിക ലോകത്തിന് പ്രസന്റ് ചെയ്യാൻ കഴിയാതെ വണ്ണം തകർന്നു പോയി എന്നത്, ജനം ഒറ്റപ്പെട്ടു പോയി എന്നത് നാം തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ വ്യക്തിപരമായൊരു പ്രതിസന്ധി നിന്നെ അലട്ടുന്നുവെങ്കിൽ യേശുവിലേക്ക് തിരിയുവാൻ നിനക്ക് കഴിഞ്ഞാൽ ദൈവം നിന്നെ വിടുവിക്കാൻ വിശ്വസ്തനാണ്. നിന്റെ പാപം എത്ര കടും ചുവപ്പാണെങ്കിലും അതിനെ ഹിമം പോലെ വെളുപ്പിക്കുന്ന, രക്താംബരം പോലെയാണെങ്കിൽ പഞ്ഞി പോലെ തൂവെള്ളയാക്കുമെന്ന് പറഞ്ഞ നിന്റെ പ്രവൃത്തി ദോഷം കൊണ്ടോ അറിവില്ലായ്മ കൊണ്ടോ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ടോ സുഹൃത്തുക്കളുടെ നിർബന്ധങ്ങൾ കൊണ്ടോ, ആമേൻ, ജീവിതത്തിൽ വന്ന തെറ്റായ സാഹചര്യങ്ങളുടെ അനന്തരഫലമായി ഒറ്റപ്പെട്ടു പോയൊരവസ്ഥയിലാണെങ്കിൽ ഇന്ന് പകൽ വിടുവിക്കുവാൻ നീ നേടിയതൊന്നിനും നിന്റെ സാഹചര്യങ്ങൾക്കും നിന്റെ ആമേ സുഹൃത്തുക്കൾക്കൊന്നും നിന്നെ വിടുവിക്കാൻ കഴിയാതിരിക്കുമ്പോൾ നിന്നെ വിടുവിക്കാൻ കഴിയുന്നൊരു പ്രാപ്തിയുള്ള ദൈവമുണ്ട്. കർത്താവായ യേശുവിങ്കിലേക്ക് നീ ഒന്ന് തിരിയുക. നിന്റെ പ്രതിസന്ധിയിൽ നിന്നും ആമേൻ അവൻ നിന്നെ പുറത്തെടുക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയരെ, പ്രതിസന്ധി അത് നിന്റെ ജീവിതത്തിൽ വരുമ്പോൾ ഓർത്തുകൊള്ളുക, വിടുവിക്കാൻ ഒറ്റ വഴിയുള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ഇന്ന് നമുക്കറിയാം, കുടുംബ പ്രശ്നങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. വിവാഹ ജീവിതത്തിലുള്ള ബന്ധത്തിൽ പ്രതിസന്ധികൾ വർദ്ധിക്കുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരുന്നു. അപ്പം മനുഷ്യനെ എടുത്ത് നമ്മൾ നോക്കിയാൽ വ്യക്തിപരമായി അവൻ പ്രതിസന്ധികൾക്കകത്തുകൂടെ നടക്കുന്നൊരു ലോകം സൃഷ്ടിക്കപ്പെട്ടു. മനുഷ്യൻ ഫ്രീ ആയിരിക്കുന്നത് ചിന്തിക്കാൻ പറ്റാതെ വണ്ണം എപ്പോഴും അവൻ പ്രതിസന്ധികൾക്കകത്തുകൂടെ മാത്രമായിരിക്കുന്നൊരവസ്ഥ. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലേ, പ്രതിസന്ധികൾ അത് ദൈവികമല്ല, അത് സാത്താന്യമാണ്.
ദൈവത്തിന്റെ ശിഷ്യന്മാർ യാത്ര ചെയ്യുമ്പോൾ, കടലിലൂടെ യാത്ര ചെയ്യുമ്പോൾ, കർത്താവിൻ്റെ വാക്ക് കേട്ട് യാത്ര ചെയ്യുമ്പോൾ, യാത്രാമധ്യേ അവരുടെ ബോട്ട് തകരുന്ന നിലയിൽ പ്രതികൂലമായ കാറ്റടിക്കുകയും തിരമാലകൾ ക്രമാതീതമായി ഉലയുകയും പൊങ്ങുകയും ചെയ്യുമ്പോൾ ഈ ശിഷ്യന്മാർ ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ല എന്ന് ദൈവത്തോട് പിറുപിറുത്തുകൊണ്ട് നോക്കി ചോദിക്കുമ്പോഴും ഇവരുടെ വാക്കുകൾക്കൊന്നും മുഖവിലക്കെടുക്കാതെ വണ്ണം ദൈവം അവരെ അയച്ച യാത്രയെ വിഘ്നം വരുത്തുവാൻ, ദൈവം അവരെ നയിച്ച ആ ലക്ഷ്യത്തിലേക്ക് എത്താതെ വണ്ണം അതിനെ വഴിമുടക്കുന്ന, അതിനെ തടയുന്ന അന്തരീക്ഷത്തെ, ആ കാറ്റിന്റെ പിമ്പിൽ വ്യാപരിച്ച ശക്തിയെ സ്വർഗത്തിലെ ദൈവം ശാസിച്ച് അമർച്ച ചെയ്ത് അവരുടെ യാത്രയ്ക്ക് സുഗമമായ ഒരു അന്തരീക്ഷത്തെ സൃഷ്ടിച്ചു. എന്നിട്ട് യേശു ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാ ഈ പ്രതിസന്ധി കണ്ടപ്പോൾ ഭീരുക്കളായി തീർന്നത്? സ്വയം വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്ന അന്തരീക്ഷം വ്യക്തിപരമായ പ്രതിസന്ധിയുടെ അനന്തരഫലമാണ്. അപ്പൊ വ്യക്തിപരമായി നിന്റെ ജീവിതത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നുവെങ്കിൽ നിന്റെ ജീവിതം പ്രതിസന്ധികളാൽ വലയപ്പെട്ടിരിക്കുകയാണ്. പ്രായോഗിക ജീവിതത്തിൽ അതിനെ മറികടക്കുവാൻ നീ ആലോചിക്കുന്ന തീരുമാനങ്ങൾക്കൊന്നും അതിനെ ജയിക്കാൻ കഴിയാതെ വണ്ണം, ശാശ്വതമായൊരു പരിഹാരം വരുത്താൻ കഴിയാതെ വണ്ണം, താൽക്കാലികമായി ഒരു ആശ്വാസം ചിലപ്പോൾ നിനക്ക് കിട്ടിയേക്കാം. പക്ഷെ അതിന് പരിപൂർണമായൊരു വിടുതലില്ലാതിരിക്കുന്നുവെങ്കിൽ കർത്താവ് നിന്നെ വിടുവിക്കുവാൻ ശക്തനായൊരു ദൈവമാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം പറയുന്നു, ഹൃദയം നുറുങ്ങിയവർക്ക് ദൈവം സമീപസ്ഥനായിരിക്കുന്നു, ദൈവം അടുത്തിരിക്കുന്നു. ഒരു മനുഷ്യന്റെ ഹൃദയം നുറുങ്ങുവാൻ ഒരു റീസൺ അവൻ അനുഭവിക്കുന്ന വ്യക്തിപരമായ പ്രതിസന്ധിയാണ്.
ചിലർക്ക് പബ്ലിക്കിനോട് ഇടപെടുവാൻ കഴിയാതെ വണ്ണം അവൻ വ്യക്തിപരമായി അനുഭവിക്കുന്ന പ്രതിസന്ധി. ഇപ്പൊ വ്യക്തിപരമായ പ്രതിസന്ധി നിങ്ങളെ തനിച്ചു കൊണ്ടുപോകുന്നുവെങ്കിൽ അതിൻ്റെ പിമ്പിൽ ഒരു പൈശാചിക മണ്ഡലത്തിൻ്റെ സ്വാധീനമാണെങ്കിൽ അത് നിന്റെ ജീവിതത്തെ തകർത്ത് കളയുന്നതാണ്. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപ്രകാരം അയക്കപ്പെട്ടിരിക്കുന്ന അപ്പോയിൻമെന്റ് സ്പിരിറ്റുകൾ ഞാൻ ഈ ലൈവിലൂടെ ഇത് കൈമാറുമ്പോൾ വ്യക്തികളിൽ വ്യാപരിച്ചിരിക്കുന്ന അവർക്കതിനെ തിരിച്ചറിയാൻ കഴിയാതെ വണ്ണം അകാരണമായി അവരെ ഭരിക്കുന്ന ഭയത്തിൻ്റെ ചിന്തകൾ യേശുവിൻ നാമത്തിൽ ക്യാൻസൽ ചെയ്തു. എന്തോ എനിക്ക് സംഭവിക്കാൻ പോകുന്നു എന്ന നിലയിൽ, എന്തോ ഒരാപത്ത് വരാൻ പോകുന്നു എന്ന നിലയിൽ, എന്തോ ഒരനർത്ഥം വരാൻ പോകുന്നു എന്ന നിലയിൽ അവരുടെ അകത്തളത്തിൽ അവരെ ഇങ്ങനെ ഇറിറ്റേറ്റ് കൊണ്ടിരിക്കുന്നത് പോലെ, അവരോടിങ്ങനെ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് പോലെ ആയിരിക്കുന്ന അസ്വസ്ഥകരമായ അന്തരീക്ഷത്തിന്റെ പിമ്പിൽ വ്യാപരിക്കുന്ന സ്പിരിറ്റിനെ ബ്രേക്ക് ചെയ്യുന്നു. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയരെ, വ്യക്തിപരമായ പ്രതിസന്ധി അതിന്ന് പകൽ കർത്താവ് കൈകാര്യം ചെയ്യുന്ന പകൽക്കാലമാണ്. എന്ത് പറഞ്ഞാലും ആരോട് സംസാരിച്ചാലും, പ്രത്യേകിച്ച് കുടുംബത്തിനകത്ത് പ്രിയപ്പെട്ടവരുമായി കുടുംബത്തിലുള്ളവരുമായി സംസാരിക്കുമ്പോൾ ഒരു പ്രതിസന്ധി അറിയാതെ നിനക്കെതിരെ രൂപപ്പെടുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, ഇന്ന് ആ കുടുംബത്തിനകത്തുനിന്ന് ആ പ്രതിസന്ധിയെ ക്രിയേറ്റ് ചെയ്യുന്ന ഇരുട്ടിൻ്റെ ശക്തിയുടെ മേൽ ദൈവത്തിൻ്റെ വിടുതൽ വ്യാപരിക്കുകയാണ്. സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല, എല്ലാം ഉണ്ടായിട്ടും സന്തോഷിക്കാൻ കഴിയുന്നില്ല, മറ്റുള്ളവരെല്ലാം സന്തോഷിക്കുമ്പോഴും എനിക്കതിന് കഴിയുന്നില്ല. കാരണം ഒരു വ്യക്തിപരമായ പ്രതിസന്ധിക്കകത്തുകൂടെ കടന്നുപോവുകയാണ്. ഹൃദയത്തിനകത്ത് വിങ്ങിപ്പൊട്ടുന്നത് പോലെ നിൽക്കുകയെ, തുറന്നു പറയാൻ കഴിയുന്നില്ല. തുറന്നു പറഞ്ഞാൽ എങ്ങനെ അവർ അതിനോട് പ്രതികരിക്കുമെന്നറിയാതെ വന്നു, അത് ഗുണത്തിനേക്കാളേറെ ദോഷമായി തീരുമോ എന്ന് ഒരു തെറ്റായ അറിവ് നിമിത്തം അനുഭവിക്കുന്ന പ്രതിസന്ധികളെ അതിൽ നിന്ന് വിടുവിക്കാൻ സർവശക്തനായ കർത്താവ് ശക്തനാണ്. നീ നിന്നെ അറിയുന്നതിനേക്കാൾ അറിയുന്ന ദൈവം. നമ്മൾ നേരത്തെ വായിച്ച വാക്യം പോലെ, അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചു, എങ്കിലും ദൈവം എന്നെ ചേർത്തു. നിന്നെ നന്നായി അറിയുന്ന ദൈവം, അവൻ നിന്നെ തള്ളിക്കളയുന്ന ദൈവമല്ല. മനുഷ്യൻ നിന്റെ ജീവിതത്തിലെ തകർച്ച കാണുമ്പോൾ നിന്നെ വിട്ട് മാറുമ്പോൾ നിന്നെ അറിയുന്ന ദൈവം നിന്നെ ചേർത്ത് പിടിക്കുന്നതാണ്. മനുഷ്യൻ നിന്നെ വിട്ട് മാറാൻ കാരണം അവർ നിന്നെ അറിയേണ്ടതുപോലെ അറിഞ്ഞില്ല. എനിക്ക് സമ്പത്തുണ്ടായിരുന്നപ്പോൾ എനിക്ക് ഒത്തിരി കൂട്ടുകാരുണ്ടായിരുന്നു, എന്നും ഒരു സുഹൃത്ത് വലയത്തിനകത്തായിരുന്നു. എൻ്റെ സാമ്പത്തിക മണ്ഡലം മൊത്തം തകർന്ന് ഞാനൊരു പ്രതിസന്ധിയിലായപ്പോൾ എൻ്റെ നന്മ അനുഭവിച്ച ഒരു മനുഷ്യൻ പോലും ഇല്ലായിരുന്നു എന്നതാണ്. എന്നാൽ അതിൻ്റെ നടുവിൽ എന്നെ യേശു ഇറങ്ങി വന്ന് തൻ്റെ മാറോടെന്നെ ചേർത്ത് പിടിച്ച് ഞാൻ അനുഭവിച്ച സകല പ്രതിസന്ധികളിൽ എന്നെ വിടുവിച്ചു. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയരെ, വ്യക്തിപരമായി നീ അനുഭവിക്കുന്ന പ്രതിസന്ധികൾക്ക് ഒരു സൊല്യൂഷൻ ഇന്ന് വരെ നിനക്കുണ്ടാകുന്നില്ലെങ്കിൽ ആ പ്രതിസന്ധി നിന്റെ ജീവിതത്തിൻ്റെ യാത്രയ്ക്കൊരു വിരാമം കുറിച്ച് മുന്നോട്ട് എങ്ങനെ യാത്ര ചെയ്യണം, ജീവിതം എങ്ങനെ നയിക്കണമെന്നറിയാതെ വണ്ണം പകച്ചു നിൽക്കുന്നൊരവസ്ഥയാണെങ്കിൽ, എല്ലാത്തിൽ നിന്നും ഓടി ഒളിക്കുന്നത് പോലെ ആയിരിക്കുന്ന ഒരവസ്ഥയിലായിരിക്കുന്നുവെങ്കിൽ കർത്താവിൻ്റെ വചനം പറയുന്നു, ക്രിസ്തുവെങ്കിലേക്ക് നീ തിരിയുന്നുവെങ്കിൽ നിന്റെ പ്രതിസന്ധികളിൽ നിന്നും വിടുവിച്ച് നീ ആയിരിക്കുന്ന ദേശത്തും നിന്റെ പ്രിയപ്പെട്ടവരുടെ മധ്യത്തിലും നിന്നെ മാനിച്ചാദരിക്കുവാൻ എൻ്റെ ദൈവം വിശ്വസ്തനെന്ന് ഞാൻ നിങ്ങളോട് വാക്ക് പറയുകയാണ്. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയരെ, ലോകം ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുമ്പോൾ, സുരക്ഷിതത്വം ഒട്ടുമില്ലാത്ത ഈ ലോകത്ത് നീയും നിങ്ങളുടെ തലമുറകളും സുരക്ഷിതമായിരിക്കണമെങ്കിൽ നിങ്ങൾ കടന്നു പോകുന്ന മേഖലകളിൽ അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രതിസന്ധികളുടെ നടുവിലും അതിനെ ജയിച്ചു നിൽക്കണമെങ്കിൽ ഏക മാർഗം കർത്താവായി യേശുവിനെ നിന്റെ ജീവിതത്തിൽ നീ കൊണ്ടു നടക്കുക എന്നതാണ്.
ഹല്ലേലൂയ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ അത് നീതി നിമിത്തമാണെങ്കിൽ, അത് ദൈവവചനം അനുസരിച്ചത് നിമിത്തമാണെങ്കിൽ നീ ഭയപ്പെടേണ്ട. അതനേകരുടെ വിടുതലിനും നിന്റെ അനുഗ്രഹത്തിനും വേണ്ടിയാണ്. ഹല്ലേലൂയ. നിന്നെ അടുത്ത ഒരു തലത്തിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുവാൻ, ഉയർത്തുവാൻ വേണ്ടിയാണ്. അതുകൊണ്ട് എന്തേ എനിക്ക് മാത്രം ഇങ്ങനെ എന്ന് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് മുമ്പിൽ ദൈവത്തിൻ്റെ ആത്മാവിനോട് പറയുന്നു, ദൈവകരങ്ങളിൽ നീ ശക്തമായി പ്രയോജനപ്പെടുവാൻ, അനേകരുടെ വിടുതലിനും ആശ്വാസത്തിനും നീ ഒരു അനുഗ്രഹമായിരിക്കുന്നത് കൊണ്ട് ദൈവം അതിലേക്ക് നിന്നെ ഒരുക്കിയെടുക്കുന്ന സമയങ്ങളാണ്. ഹല്ലേലൂയ. ആയതിനാൽ വ്യക്തിപരമായ പ്രതിസന്ധികൾ നിന്നെ നേരിടുമ്പോൾ പ്രിയരെ, നിങ്ങൾ ഭയപ്പെടേണ്ട. ഞാൻ എടുത്തു പറയുന്നു, നീതി നിമിത്തമാണെങ്കിൽ, തിരുവചനത്തിൻ്റെ സത്യം അനുസരിച്ചത് കൊണ്ടാണെങ്കിൽ അതിൻ്റെ പിമ്പിലൊരു നിയോഗമുണ്ട്. അതല്ല എങ്കിൽ നിന്റെ പ്രതിസന്ധികളുടെ നടുവിൽ നിന്റെ അടുക്കിലേക്ക് ഇറങ്ങി വന്ന് വിടുവിക്കുവാൻ കർത്താവായ യേശുവിന് കഴിയുമെന്ന് നീ വിശ്വസിച്ചാൽ മാത്രം മതി. നീ അനുഭവിക്കുന്ന പ്രതിസന്ധികൾക്ക് നടുവിലേക്ക് ഇറങ്ങി വന്ന് നിന്റെ പ്രതിസന്ധികളിൽ നിന്ന് വിടുവിച്ച് നിന്നെ മാനിക്കുവാൻ എൻ്റെ ദൈവം ശക്തനാണ്. ഹല്ലേലൂയ. പ്രിയരെ, ഇല്ലെന്നെ കേൾക്കുന്നവരും ഇതിനുശേഷം ഈ വീഡിയോ വാച്ച് ചെയ്യുന്നവരോടും ദൈവാത്മാവിൽ ഞാൻ വിളിച്ചു പറയുന്നു, ആമേൻ, അങ്ങനെ ആയിരിക്കുന്നവർക്ക്, ആമേൻ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് താല്പര്യമുള്ളവർ നിങ്ങളായിരിക്കുന്നിടത്ത് ഒരു നിമിഷം കണ്ണുകളടച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. മാത്രമല്ല, എല്ലാ ദിവസവും രാവിലെ 6:30 മുതൽ 7 മണി വരെ the cross of victory എന്ന ചാനലിൽ ലൈവായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ മീറ്റിങ്ങിൽ കടന്നു വന്ന് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുകയും ദൈവത്തിന് നിങ്ങളോട് എന്തെങ്കിലും അറിയിക്കുകയാണെങ്കിൽ ആ ദൈവശബ്ദം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യും. മാത്രമല്ല, എല്ലാ ദിവസവും ഈ രാവിലെ നടക്കുന്ന ഈ പ്രോഗ്രാമിൽ നിങ്ങൾ സജീവമായി പങ്കെടുത്താൽ നിശ്ചയമായും നിങ്ങളുടെ ചിന്തകൾക്ക് മാറ്റം വരുന്നതനുസരിച്ച് നിങ്ങൾ ദൈവിക അനുഗ്രഹങ്ങളെ അനുഭവിക്കാൻ തുടങ്ങും. ഈ വീഡിയോ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാണെങ്കിൽ നിങ്ങൾ ആമേൻ ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നിശ്ചയമായും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദൈവനാമത്തിൻ്റെ മഹത്വത്തിനായി നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ കമൻസും ലൈക്കും നിങ്ങൾ രേഖപ്പെടുത്തണമെന്ന് ഞാൻ ദൈവനാമത്തിൽ ഓർപ്പിക്കുന്നു. അത് കൂടുതൽ കൂടുതൽ നിങ്ങൾക്ക് വേണ്ടി ദൈവത്തിൽ നിന്ന് പ്രാപിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുവാൻ ഞങ്ങൾക്കത് വലിയ പ്രേരണയായിരിക്കും. മാത്രമല്ല, എല്ലാ ദിവസവും രാത്രി 8:30-ന് അപ്പസ്തോൽ ടോമി ചേർത്തല എന്ന ഫേസ്ബുക്കിൽ എഫേസ്യ ലേഖന പഠനത്തെക്കുറിച്ച്, എഫേസ്യ ലേഖനത്തിൻ്റെ ഒരു പഠനം നടക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമായിരിക്കും. ഈ ശുശ്രൂഷകളിലേക്കെല്ലാം നിങ്ങളെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ആർക്കെങ്കിലും പ്രത്യേകമായി പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഇപ്പോൾ പ്രാർത്ഥന ആവശ്യമുള്ളവർ ഒരു നിമിഷം കണ്ണുകളടച്ചാൽ, പരിശുദ്ധ പിതാവേ, ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവർ വ്യക്തിപരമായ പ്രതിസന്ധികളിൽ ഒറ്റപ്പെട്ടു പോയി മുന്നേറാൻ കഴിയാത്ത അവസ്ഥയിലായിരിക്കുന്ന ഈ ജനത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ വിടുതൽ ഇറങ്ങട്ടെ. അവർ സാമ്പത്തിക പ്രതിസന്ധിയിലാണെങ്കിൽ, വൈകാരിക പ്രതിസന്ധിയിലാണെങ്കിൽ, കുടുംബ ജീവിതത്തിനുള്ള പ്രതിസന്ധിയിലാണെങ്കിൽ, ആമേൻ, അവർ ഏത് നിലയിലുള്ള വ്യക്തിപരമായ പ്രതിസന്ധിക്കകത്തൂടെയാണ് കടന്നു പോകുന്നത്, അതിൻ്റെ നടുവിൽ സ്വർഗത്തിലെ ദൈവം ഇറങ്ങി ആ പ്രതിസന്ധികളുടെ നടുവിൽ ദൈവത്തിൻ്റെ ജയം അവരുടെ മേൽ പകർന്ന് സ്വർഗം അവരെ മാനിക്കണേ. സ്തോത്രം. ഞാൻ ഇവരെ പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ബ്ലസ് ചെയ്യുന്നു. യേശുവിൻ നാമത്തിൽ ആമേൻ, ആമേൻ, ആമേൻ. God bless you. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.